ബിജെപി വികസിത കേരളം കൺവെൻഷൻ കോഴിക്കോട് നോർത്ത് ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ വടകര കൃഷ്ണകൃപ ഓഡിറ്റോറിയത്തിൽ നടന്നു. പരിപാടി ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്തു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
ബിജെപി വികസിത കേരളം കൺവെൻഷൻ കോഴിക്കോട് നോർത്ത് ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ വടകര കൃഷ്ണകൃപ ഓഡിറ്റോറിയത്തിൽ നടന്നു. പരിപാടി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്തു.
എൽഡിഎഫ് അവരൊരു ക്യാമ്പയിൻ തുടങ്ങാൻ പോകുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താണ് ക്യാമ്പയിൻ? എൽഡിഎഫ് തുടരും. എൽഡിഎഫ് തുടരുന്നു, എന്താ അതിന്റെ അർത്ഥം? അപ്പൊ ആശാ വർക്കേഴ്സിന്റെ സമരം ഇനിയും തുടരുന്നു, കർഷകരുടെ വേദനയും കഷ്ടങ്ങളും ഇനിയും തുടരുന്നു, മത്സ്യത്തൊഴിലാളി തീരദേശത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഇനിയും തുടരുന്നു, യുവാക്കൾക്ക് തൊഴിലില്ലാത്തൊരു സ്ഥിതി ഇനിയും തുടരുന്നു. എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്? തുടരുന്നു. വേണ്ട, അങ്ങനെ ഒരു തുടർച്ച ഞങ്ങൾക്ക് ആവശ്യമില്ല. ജനങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്, മാറ്റം വരും. ഒരു പുതിയ വികസിത കേരളം ഉണ്ടാക്കാനാണ് ജനങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ഈ ലോക്കൽ ബോഡി ഇലക്ഷനും ഈ അസംബ്ലി ഇലക്ഷനിലും നമ്മുടെ രാഷ്ട്രീയ കൾച്ചർ മാറും, മാറ്റിയേ പറ്റൂ. ആ മാറുന്ന ആ കൾച്ചർ ബിജെപി എൻഡിഎക്ക് ഗുണമായ ഒരു സ്ഥിതിയാണ് ഞാൻ കാണുന്നത്. നമ്മളെല്ലാവരും അധ്വാനിച്ചാൽ ജനങ്ങൾക്ക് വേണ്ട മാറ്റം കൊടുക്കാൻ നമുക്ക് കഴിവുണ്ട്, ബിജെപി എൻഡിഎക്ക് കഴിവുണ്ട്, താല്പര്യമുണ്ട്, അത് നമ്മുടെ ഐഡിയോളജിയുണ്ട്. അപ്പൊ വികസനം, ജനങ്ങൾക്ക് വേണ്ട ഒരു വികസനം, അത് ബിജെപി മാത്രമേ ഈ നാട്ടിൽ ഒരു പാർട്ടി കൊടുക്കാൻ കഴിവുള്ള ഒരു പാർട്ടിയാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അത് നമ്മൾ എല്ലാവരോടും പറയണം.
നോർത്ത് ജില്ലാ പ്രസിഡന്റ് സി ആർ പ്രഫുൽ കൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ P K Krishnadas, M T Ramesh, S Suresh, Anoop Antony, advocate V K Sajeevan, Jaikish S R, advocate K Dileep, P P Murali, M P Rajan, V C Bineesh, T P Rajesh, advocate V Sathyan, Nisha T M, Surakshita T P, Prabhakaran T K, Shobha P V, advocate M Sindhu, P P Vyasan, Preetha P K, K K Rajeesh, Vipin Chandran, Rajilesh Azhiyur, K Anoop തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.